അഞ്ച് സംരക്ഷണങ്ങളാണ് മക്ക കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്നാമത് ഞാൻ പറഞ്ഞത് ബുദ്ധിയുടെ സംരക്ഷണം മക്കളുടെ ബുദ്ധിയെ സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണ് ബുദ്ധി സംരക്ഷിക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്യണം മുല കൊടുക്കൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധി സംരക്ഷണത്തിനുണ്ട് മക്കളുടെ ബുദ്ധിക്ക് മുലയൂട്ടുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവി രോഗമാണ് മനുഷ്യൻ്റെ ഇടയിൽ ആദ്യമുണ്ടായ അസുഖം മറവി രോഗാണ് അതുണ്ടായത് അബുൽ ബഷനായ ആദൻ നബി അലൈഹി ഇസ്ലാമിനാണ് സ്വർഗത്തിൽ ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും എന്ന് പറഞ്ഞിരുന്നു ആദൻ നബി അലൈഹിസ്ലാം ആ മരത്തുമക്കാരി അതിനെക്കുറിച്ച് ഖുർആാൻ പറഞ്ഞത് ഫനസിയഹ എന്നാണ് ആദം മറന്ന് ചെയ്തതാണ് മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവിയാകുന്നു അതിൻ്റെ കാരണം പഠിപ്പിക്കുന്ന അടുത്ത് പറയുന്നുണ്ട് ഉമ്മാൻ്റെ മുല കുടിച്ചില്ല എന്നതായിരുന്നു ആ തന്നെ ബി അലി ഇസ്ലാം മറന്നതിൻ്റെ കാരണം അപ്പോൾ ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുലയൂട്ടിനടുന്ന് ആരംഭിക്കണം ലോകത്തെ ഏറ്റവും വലിയ ഒരു ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു സെയ്യമാനു ഷാഫി ഇമാൻ മുഹമ്മദ് ബിൻ ഇതി എന്ന പേരായ മഹൻ നമ്മുടെ ഇമാമി ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഒമ്പതാമത്തെ വയസ്സിൽ ഇമാം മാലിക് റതിയുള്ളാഹുനുവിൻ്റെ മുവത്ത എന്ന ഹദീസിൻ്റെ കിതാബ് കാണാതെ പഠിച്ചു പട്ടിക്കാട് ജാമ്യാനൂരി അറബിക് കോളേജിൽ നന്ദി ദാറുസലാം അറബിക് കോളേജിലൊക്കെ ചെന്നാൽ ഫൈനൽ വിദ്യാർത്ഥികൾക്ക് അവസാനത്തെ കൊല്ലം ഓതി കൊടുക്കുന്ന കിതാബാണ് മാലിക് മുവത്ത എന്ന ഹദീസിന്റെ കിതാബ് അത് കാണാതെ പഠിച്ചു ഒമ്പത് വയസ്സായപ്പോഴേക്ക് ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു ഹദീസ് ആവൂല ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ആ ഹദീസ് മുഴുവൻ അത്ര അല്ലു അല്ലേ ഹദീസാൻ ഇനി അങ്ങനെ ഒരു ഹദീസ് പോലെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര പഠിക്കണം ഷാഫി മാം റദിഹുന്നയിലേക്ക് ഈ ഹദീസ് എത്തിച്ചേരുന്നതിൻ്റെ ഇടയിൽ പത്താളുകളുണ്ട് എന്ന് വിചാരിക്കുക പത്താളുകളുടെയും ചരിത്രം പഠിക്കണം ഒരാളുടെ ചരിത്രം പഠിക്കുക എന്നു പറഞ്ഞാൽ എട്ട് കാര്യങ്ങൾ പഠിച്ചിരിക്കണം വാപ്പ ആരാണ് ഉമ്മ ആരാണ് എന്നാണ് ജനിച്ചത് എവിടെയാണ് ജനിച്ചത് ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് മരണപ്പെട്ടു എവിടെ മരണപ്പെട്ടു എവിടെയാണ് കബറടക്കം ചെയ്തിരിക്കുന്നത് അങ്ങനെ എട്ട് കാര്യം ഓരോരുത്തും പഠിക്കണം അപ്പോഴെ ഒരു ഹദീസാവുള്ളൂ അങ്ങനെ പത്ത് ലക്ഷം ഹദീസുകൾ ഹിഫുദ് ഉള്ള ആളായിരുന്നു ഇമാം ഷാഫി റതി അള്ളാഹു പത്ത് ലക്ഷം ഒരു ഹദീസ് മുഴുവൻ നമുക്ക് അറിയില്ലോ പത്ത് ലക്ഷം ഹദീസ് ഈ തരത്തിൽ ഷാഫി ഇമാമ് കാണാൻ പഠിച്ചു പതിനൊന്നാമത്തെ വയസ്സിൽ അതായത് നമ്മുടെ കുട്ടികൾ ആറാം ക്ലാസ് മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഫത്വ കൊടുക്കാനും ദർസ് നടത്താനും തുടങ്ങിയ ആടാണ് ഇമാം ഷാഫി റസി അള്ളാഹൊന്നു ബെറന്നല്ല നമ്മൾ ഷാഫി ഇമാവിന്റെ ഒപ്പം കൂടിയിട്ടുള്ളത് ഞാൻ പറഞ്ഞ വിഷയം അതല്ല ഈ ഷാഫി ഇമാം റസി അള്ളാഹുനുവിനോട് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ ഒരിക്കൽ ചോദിച്ചു അല്ലയോ ഉസ്താദ് നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു എൻ്റെ ഉമ്മ എനിക്കൊരിക്കൽ പോലും വൃത്തിയും ശുദ്ധിയുമില്ലാതെ ഇല്ലാതെ മുല തന്നിട്ടില്ല എന്നതാണ് എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എന്ന് പറഞ്ഞു അപ്പം ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുല എടുക്കണം അവിടെ നിന്ന് തുടങ്ങും ഏതുവരെ എത്തുന്നുണ്ട് ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കുക വരെ എത്തിച്ചേരുന്നുണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ പ്രധാനമായും പറയേണ്ട ഒരു വിഷയമാണ് ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കണം അത് ബുദ്ധിയെയാണ് ബാധിക്കുന്നത് എന്നത് രണ്ടാമത്തത് അഭിമാനം അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ് എല്ലാവരും അഭിമാനം പ്രധാനപ്പെട്ടതാണ് മകൻ്റെ അഭിമാനം വാപ്പാൻ്റെ അഭിമാനം ഒക്കെ പ്രധാനപ്പെട്ടതാണ് ഉമർ ബിൻ ഹത്താബ് അലി അള്ളാഹുനു മദീനത്തെ പള്ളിയിൽ വന്നപ്പോൾ മഹാനവറുകളുടെ പുന്നാരമോഹൻ മുത്തബിന്ന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനിനെയും കൊണ്ടുവന്നു എല്ലാവരും കൂടിയും സദസ്സിൽ ഇരിക്കുമ്പോൾ മുസ്തഫ നബി സലഹ്ലിസ്ല തങ്ങൾ അവരോടൊരു ചോദ്യം ചോദിച്ചു സാപത്തെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിൻ്റെ പേര് അറിയോ എന്ന് ചോദിച്ചു സഹാബത്ത് പറഞ്ഞു അള്ളാഹു റസൂലം ഞങ്ങൾക്കറിയില്ല അവസാന നബിതങ്ങൾ പറഞ്ഞു അത് ഈത്തപ്പനയാണ് പറഞ്ഞു കൊമ്പും ചുള്ളിയില്ലാത്ത മരം ഈത്തപ്പനയാണ് പറഞ്ഞു സദസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അബ്ദുൾ ഉമർ വാപ്പാട് പറഞ്ഞു ഇപ്പാ ഉത്തരം അറിയായിരുന്നു നബിതങ്ങൾ ചോദിക്കാൻ തുടങ്ങിയ കിന് തന്നെ ഉത്തരം ഈത്തപ്പന എന്ന് മനസ്സിലായിട്ടുണ്ട് കാരണം വാപ്പ ചോദിച്ചു അവിടെ ചെറുക്ക എന്ത് പറയാൻ ചെയ്തു ആ നാലാളിടയിൽ ഇജ്ജത് നീ ചിന്ന് കണ്ടാണ്ട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു എൻ്റെ വാപ്പയായ ഉമർ മറുപടി കിട്ടാതിരിക്കുന്ന സദസ്സിൽ വെച്ച് ഞാൻ അതിൻ്റെ മറുപടി പറയാൻ പാടില്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു അവൻ എൻ്റെ അഭിമാനത്തെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ ബാക്കിയുള്ളവരഭിമാനം കൂടി അറിയണം അതുകൊണ്ട് അഭിമാനത്തെ പഠിപ്പിക്കണം മക്കളെ അഭിമാനം സംരക്ഷിക്കണം ഇത് വളരെ പ്രധാനമാണ് ചില ആൾക്കാർ വേണമെങ്കിൽ കുട്ടികളെ കൂട്ടിക്കൊടുത്തിട്ട് ഉസ്താദെ ഒന്നും പഠിക്കൂല എന്ന് പറയും ഒരിക്കലും കുട്ടികളെ സാന്നിധ്യത്തിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ല ഒന്നും പഠിക്കൂലെന്ന് ഉസ്താദത്തിൻ്റെ മോനാണ് ഓൻ അത്യാവശ്യം നല്ലോണം കൊണ്ട് കഴിയുമ്പോഴൊക്കെ പഠിക്കുന്നുണ്ട് ഒന്നും കൂടി ഉഷാറാൻ വേണ്ടി നിങ്ങളൊന്നും ദോക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ വാപ്പ എങ്ങനെ മകനെ കുറിച്ച് ഒന്നും പറ്റൂ എന്ന് പറയാ ഒന്നും എന്ന് പറയാ ഒരു വാപ്പാക്ക് അങ്ങനെ പറയാൻ പാടില്ല അത് മകൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അതുകൊണ്ട് വലിയ അഭിമാന ബോധം കുട്ടികളെ പഠിപ്പിക്കണം അതാണ് രണ്ടാമത്തേത് മൂന്നാമത്തെ കാര്യം സമ്പത്തിന് സംരക്ഷണം നൽകണം മക്കളുടെ സമ്പത്തിന് സംരക്ഷണം നൽകണം സമ്പത്തിന് സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ ദാനശീലം പഠിപ്പിച്ചാൽ മതി സമ്പത്ത് സംരക്ഷിച്ചുള്ളൂ ദാനശീലം പഠിപ്പിക്കുകയാണ് വേണ്ടത് ലോകത്ത് എവിടെയെല്ലാം സമ്പത്തിന് സംരക്ഷണം ഉണ്ടായിട്ടുണ്ടോ ദാനം ശീലമാക്കിയത് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സമ്പത്തിന് സംരക്ഷണം ലഭിച്ചാൽ ഉസ്മാർ അലി ആയിരുന്നു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതിന് ശേഷം ആദ്യമായി കിണർ വക്കഫ് ചെയ്താൽ ഉസ്മാർ അലി അള്ളാഹുനാണ് മദീനത്തെ പള്ളി ഉണ്ടാക്കിയ സ്ഥലം വിപുലീകരിച്ച സ്ഥലം ഖബർസ്ഥാൻ്റെ സ്ഥലം ഇന്നും അതിനത്തെ പള്ളി ഉപരീകരിച്ച സ്ഥലം ഒക്കെ ഉസ്മാർ അലി അള്ളാഹുനിന്റെ വക്കഫാണ് ധാരാളമായി സംഭാവന നൽകി യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരിക്കൽ മുത്തുനബി സല്ലാഹു അലൈസ്വല്ലം തങ്ങൾ വയൽന്ന് പറയുകയാണ് സാഹാബത്തെ എല്ലാവരും യുദ്ധ പണ്ടിലേക്ക് കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാർ അലി അള്ളാഹുന് നീച്ചു നിന്ന് പറഞ്ഞു നബിയെ നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും എൻ്റെ വകയാണ് നബിയെ എന്ന് പറഞ്ഞു നൂറൊട്ടകം എന്നൊക്കെ പറഞ്ഞ അന്നത്തെ വലിയ സംഖ്യയാണ് അന്നത്തെ വലിയ സംഖ്യയാണത് രണ്ടാമത് അത് പറഞ്ഞു രണ്ടാമോ നീച്ചെന്നിട്ട് പറഞ്ഞു നബിയെ നൂറൊട്ടകവും അതിന് ചുമക്കാൻ മാത്രമുള്ള ആയുധം എൻ്റെ വകയായിട്ട് തരാമെന്ന് പറഞ്ഞു ചിലപ്പോൾ ഞമ്മക്കിത് ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നും മുമ്പ് ഈ ഹൈവേന്റെ വക്കത്ത് തോനെ സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും ഹൈവേ വികസനത്തിന് കൊടുത്തപ്പോൾ നല്ലോണം കായിട്ടപ്പോൾ കൊടുത്തത് ഇക്കാരം ഉസ്മാർ റതി അള്ളാവിന് മുഹാജിറാണ് മക്കത്തുനിന്ന് കൈയും വീശിയും കാണ്ട് മതി എന്തെങ്കിലും പിന്നെ മൂപ്പർക്ക് എന്തെങ്ങനെ കൊടുക്കാൻ പൈസ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ വാപ്പ ഉസ്മാൻ എന്ന് അഫ്ഫാൻ എന്ന പേരായ ആൾ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ് കാരണം വാപ്പ ദാനം ശീലമാക്കിയ ആളായിരുന്നു അതാണ് ഉസ്മാൻ അലി അള്ളാഹുനിന് കൊടുക്കാൻ മാത്രം പൈസ ഉണ്ടായതിൻ്റെ കാരണം മദീനയിൽ അക്കാലത്ത് സ്വർണവല കണ്ടുപിടിച്ച ഏക മനുഷ്യൻ ഉസ്മാൻബിൻ ആയിരുന്നു എൻ്റെ കാരണം മൂപ്പരവാപ്പ വാപ്പ ധർമ്മിഷനായിരുന്നു എന്നതാണ് അതുകൊണ്ട് മക്കളുടെ ധനം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദാനം ശീലമാക്കണം സ്വന്തത്തിലും മക്കളെയും പഠിപ്പിക്കണം ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു റമദാ മാസമാണ് അപ്പൊ ചോറ് അയിക്കൂലോ അല്ലേ എന്നാൽ നാളെ തന്നെ ഇരിക്കോട്ടെ ചോറ് അയച്ചാട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പൊ ഒരാൾ വന്നാണ്ട് ബെല്ലടിച്ചു ജനന്റെടേക്കുട ഇങ്ങനെ നോക്കിയാൽ മനസ്സിലായി കാലോണ്ട് ചെയ്യാത്ത ആളാണ് മോനെ ഒഴിച്ചിട്ട് പറഞ്ഞു മനസ്സിന്റെ താഞ്ചിൻ്റെ നയാ പൈസ ഇല്ലാത്ത ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിരിക്കണേ അപ്പോടെ അല്ലാന്ന് പോയി പറഞ്ഞോളാ നല്ല പഠിപ്പിക്കലാണ് അങ്ങനെ ഒടിപ്പിച്ചാൽ മതി വേറൊരു പഠിപ്പിക്കലുണ്ട് അതെങ്ങനെ നിങ്ങൾ ജനൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാന്ന് മനസ്സിലായി ഓൻ്റെ അടുത്ത് കായി ഇല്ല വല്യമ്മക്ക് ഗോരോചനാന്തി ഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത പൈസ ഒരു അഞ്ചിൻ്റെ കൊട്ടെടുത്തിട്ട് മാൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു വാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നാലും നമ്മളെടുത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതിങ്ങാണ്ട് വന്നതല്ല അയാൾ ബെറുംകയോടെ മടക്കണേ ശരിയല്ല വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തതാന്ന് പറഞ്ഞാൽ അതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത് ഇത് മക്കളെ പഠിപ്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ സമ്പത്തിന് സംരക്ഷണം ഉണ്ടായിരിക്കും ഇനി വിജ്ഞാനത്തിൻ്റെ സംരക്ഷണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു വിജ്ഞാനം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കണം അഞ്ചാമത്തേതും വളരെ പ്രധാനപ്പെട്ടതും ഈ സംരക്ഷണമാണ് വാപ്പാന്റെ ഇമാൻ്റെ ഈ മാൻ്റെ അനുസരിച്ച് തന്നെയാണ് കുട്ടികൾക്ക് ഈമാൻഡാകുക അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതും അഞ്ചാമത്തതും ഈ സംരക്ഷണമാണ് ഈമാൻ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഈമാനിന് ചില അടിസ്ഥാനങ്ങളുണ്ട് അത് മനസ്സിലാക്കിയിരിക്കണം ഈ മാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലു അല്ലെ വല്ല പതിനായിരം ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പഠിച്ചതിന് ശേഷം ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ കഴിയൊന്നുമില്ല പതിനായിരത്തൊന്നാമത് ചോദ്യം എന്താ എന്താട്ടുക ഇസ്ലാമിക്ക് വന്ന എല്ലാ ആൾക്കാരും പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബിനോട് താല്പര്യം ഉണ്ടായപ്പോൾ വന്നതാണ് സല്ല അള്ളാഹു അലൈവി ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ മുതൽ ഇന്നലെ മിഞ്ഞാന്ന് ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാരെ വരെ പരിശോധിച്ചാൽ മുഹമ്മദിനെ ബോടുള്ള താല്പര്യം ആയിരിക്കും അടിസ്ഥാനം സല്ലവലിസ്സിനും ആ താല്പര്യം കുറഞ്ഞാൽ ഈമനെ പോവുകയും ചെയ്യും ആ താല്പര്യം വന്നാൽ ഈമാൻ ഈമുണ്ടാവുകയും ചെയ്യും